എൻ്റെ എത്രയും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഒരു വലിയ കാര്യം പറഞ്ഞിരുന്നു. ഇപ്പം നമ്മളെല്ലാം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പലർക്കും അവരുടെ ലക്ഷ്യത്തിലെത്താൻ സാധിക്കാത്തൊരവസ്ഥയിലാണ്. എന്തുകൊണ്ട് എത്താൻ പറ്റുന്നില്ല? നമുക്ക് ലക്ഷ്യം എന്താണ്? 1000 Subscribers വേണം മിനിമം. പിന്നെ 4000 വാച്ച് അവർ നമുക്ക് അത്യാവശ്യമാണ്. വാച്ച് അവേഴ്സ് എത്ര വേണം? 4000. ഇത് ലഭിക്കാത്തതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും പ്രശ്നമാകുന്നത്. അതുകൊണ്ടാണ് മോണിറ്റൈസേഷൻ എന്നുള്ളൊരു, അല്ലെങ്കിൽ പണം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക്, യൂട്യൂബിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാകുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് എത്താത്തത് ഈ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ ഞാൻ അന്നൊരു ചെറിയൊരു ഐഡിയ പറഞ്ഞിരുന്നു. അതൊന്നും കൂടി വ്യക്തമായിട്ട് പറയാം. അതിന് ഇമ്മീഡിയറ്റ് നമ്മളൊരു ആക്ഷൻ എടുക്കണം. നമ്മൾ ഈ അവസ്ഥയിൽ രക്ഷിക്കാൻ വേറെ ആൾക്ക് സാധിക്കില്ല. അപ്പോൾ ഇതിൽ പലരും അങ്ങനെയുണ്ട്. ഒരു 1000-ൽ താഴെ മാത്രം Subscribers ഉള്ള ആളുകൾ, വാച്ച് അവറും സ്റ്റാർട്ടായിട്ടുള്ളൂ, 1000-200 അങ്ങനെയൊക്കെ, അവർക്കങ്ങ് എത്തിയിട്ടില്ല. അപ്പോൾ കൂടുതൽ വ്യൂവേഴ്സ് വന്നാൽ മാത്രമേ വാച്ച് അവർ കൂടുള്ളൂ. അതുപോലെ കൂടുതൽ സബ്സ്ക്രൈബർ വന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു നമ്മൾ ഉദ്ദേശിച്ചുള്ള ഈ ചാനൽ വിജയപ്രദമായിട്ട് മുന്നോട്ട് പോവുള്ളൂ. അതിനുവേണ്ടി ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടെങ്കിൽ വരിക. അത് ഞാൻ ഒരു ഗ്രൂപ്പ് തുടങ്ങുന്നുണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഗ്രൂപ്പ്, അത് തീരുമാനിച്ചിട്ടില്ല, രണ്ടും പ്ലാനുണ്ട്. അതിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങളെൻ്റെ ലിങ്കിലിട്ട് വന്നിട്ട് എന്നോടൊപ്പം ചേരുക. അതുപോലെ ഒരു 100 പേരെ മാത്രമേ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ആ ഒരു കാരണമുണ്ട്. ഈ 100 പേര് നമ്മൾ അടങ്ങുന്ന ഈ ഗ്രൂപ്പിൽ 99 പേരും നമുക്ക് തിരിച്ച് ഓരോരുത്തർക്കും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ 99 സബ്സ്ക്രിപ്ഷൻ നമുക്ക് കിട്ടും. പിന്നെ അവരോട് ബന്ധപ്പെട്ടവർ അവർക്കും ചെയ്യാം. ഒന്ന്. രണ്ടാമത്, നമ്മുടെ എല്ലാ വീഡിയോകളും അല്ലെങ്കിൽ നമ്മുടെ ഷോർട്സൊക്കെ പരസ്പരം നിർബന്ധമായിട്ട് കണ്ടിരിക്കണം. അപ്പം നമുക്ക് വാച്ച് അവർ കിട്ടും. അപ്പോൾ 100 പേര് തീരുമാനിക്കുകയാണ് നമ്മൾ ഒന്നിച്ച് നിന്നിട്ട് ഇത് വിജയപ്രദമാക്കാം എന്ന് കരുതിയാൽ അത് വിജയപ്രദമാവില്ലേ? ഇപ്പം നിങ്ങൾ പല സുഹൃത്തുക്കളും സബ്സ്ക്രിപ്ഷൻ വന്നിട്ടുണ്ട്. സബ്സ്ക്രിപ്ഷനൊക്കെ പലരും പല നല്ല അളവ് തന്നെ ഉണ്ട് എന്ന് കരുതുക. പക്ഷേ അവർ റെഗുലറായിട്ട് കാണുന്ന ആളുകളല്ല. നിങ്ങളുടെ സൗഹൃദത്തിൻ്റെ പേരിൽ നിങ്ങൾ തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലിനെ അവർ സപ്പോർട്ട് ചെയ്തത് മാത്രമേ ഉള്ളൂ. സ്ഥിരമായിട്ട് കാണുന്നവരല്ല. അവർക്ക് ചാനലും ഇല്ല, അതിനെപ്പറ്റി കൂടുതൽ അറിയുകയില്ല, അവർ സീരിയസ് അല്ല. അങ്ങനെ സീരിയസ് അല്ലാത്ത ആളുകൾ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. ഇതൊരു തുടർച്ചയായിട്ടുള്ളൊരു പ്രോസസ്സാണ്. നമ്മൾ പരസ്പരം സഹായിക്കുക. ഞാൻ നിങ്ങളുടെ ചാനൽ, നിങ്ങളുടെ വീഡിയോ ഷോർട്സ് ഞാൻ സ്ഥിരമായിട്ട് കാണുക മുഴുവനായിട്ട്, അതുപോലെ നിങ്ങൾ എൻ്റെതും. എങ്കിൽ മാത്രമേ രണ്ടു പേർക്കും വാച്ച് അവേഴ്സ് കിട്ടുള്ളൂ. അതുപോലെ പരസ്പരം സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രിപ്ഷൻ കൂടി കിട്ടും.
അപ്പോൾ നമുക്ക് എല്ലാവരുടേതും കാണാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. സ്റ്റാർട്ടിങ്ങിലാവില്ല, കാരണം നമ്മൾ ഓരോരുത്തരും ഈ ഗ്രൂപ്പിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്ത് കാണും. എല്ലാം നമുക്ക് ചെയ്ത് കണ്ടു തീർക്കാനാവില്ല. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആരും ചോദിക്കാതെയും പറയാതെയും അവരുടെയൊക്കെ വീഡിയോ ഷോർട്സും കാണുക. വീഡിയോസ് കാണാൻ സമയമില്ലെങ്കിൽ നമ്മൾ ഓൺ ചെയ്ത് വെച്ചിട്ട്, നമ്മളിതിൽ ഓൺ ചെയ്ത് വെച്ച് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക. ഓൺ ചെയ്ത് വെച്ച് റണ്ണായാൽ കൂടി അവർക്കൊരു വ്യൂവർ കിട്ടുന്നതായിരിക്കും. അത്ര നേരം നിങ്ങൾക്കൊന്ന് ഓൺ ചെയ്ത് വെക്കേണ്ടതായിട്ട് വരും. വീഡിയോ ഒക്കെ ആണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഓൺ ചെയ്യുക. ഷോർട്സ് ആണെങ്കിൽ 2-3 പ്രാവശ്യം റണ്ണായാലും കുഴപ്പമില്ല, കാരണം ഒരു മിനിറ്റിലും താഴെയുള്ള ആയിരിക്കും എല്ലാ ഷോർട്സും, അല്ലേ? വീഡിയോയും ഒരുപാട് വലുതൊന്നും ആൾക്കാർ പൊതുവെ ഉണ്ടാക്കുന്നില്ല. ഉണ്ടെങ്കിൽ അത് ചെയ്യാം. പക്ഷേ ഈ ഒരു കാര്യം ചെയ്യുക, 100 Subscribers നമുക്ക് കിട്ടുന്നു, 99 കിട്ടുന്നു, പിന്നെ 100 ആവുന്നു ടോട്ടൽ. പ്ലസ് എല്ലാവരും ഇങ്ങോട്ട് വരുമ്പോൾ ഒരു 100 വ്യൂവേഴ്സെങ്കിലും നമുക്ക് മിനിമം അത് കിട്ടുന്നു. അത് എത്ര പ്രാവശ്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും സമയം പോലെ ചെയ്യാം. അതുപോലെ നമ്മളെ വീട്ടിലും ഒരുപാട് ആളുകൾ, ചേട്ടനും അനിയനും അനിയത്തിയും മക്കളതൊക്കെ നമ്മുടെ അല്ല അമ്മയുടെ ഒക്കെ മൊബൈൽ ഫോണുണ്ടാവും. അതിലൊക്കെ ഓരോ പ്രാവശ്യം അത് ഓൺ ചെയ്ത് കാണുക, ഓൺ ചെയ്ത് വെക്കുക, അവരോട് പറയുക ഓൺ ചെയ്ത് വെക്കാൻ ആവശ്യപ്പെടുക. അവരൊക്കെ ചെയ്യുമ്പം ഓരോ വ്യൂവേഴ്സായിട്ട് നമുക്ക് കൂടിക്കൊണ്ടിരിക്കും. ഇനി ഒന്നൊരു ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയും ഷോർട്സൊക്കെ എന്ത് ചെയ്യും, റെക്കമെൻഡ് ചെയ്യും. അതിലൂടെ നമുക്ക് ഒരുപാട് വ്യൂവേഴ്സിനെ കിട്ടാൻ പറ്റും. പിന്നെ നമുക്കിതിനെ ഒരു കരക്കെത്തിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഇവിടെ അനുഭവ സമ്പന്നരായ പലരും നമുക്ക് പറഞ്ഞു തരും. അത് പ്രകാരം നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ. പക്ഷെ നമ്മൾ ഇതിലെടുക്കുന്ന ആളുകൾ നമ്മളവരെ ലിങ്ക് അയച്ചു തരുമ്പം ലിങ്ക് ചെക്ക് ചെയ്യും. അത് സഭ്യമായ മാത്രം സെക്സ് കാണിക്കുന്നതോ അല്ലെ മോശമായ രീതിയിലുള്ള ഒരു ആളുകളുടെയും നമ്മൾ പിന്നെ ഈ ഗ്രൂപ്പിൽ സ്വീകരിക്കുന്നതല്ല. അവരെ സപ്പോസ് അങ്ങനെ ഒരു പ്രാവശ്യം പോലും അവർ കണ്ടു കഴിഞ്ഞാൽ നമ്മളവരടുത്ത് പുറത്തിടും. അത്രയും സ്ട്രിക്റ്റായിട്ട് സീരിയസ് ആയിട്ട് സ്വന്തം ചാനൽ വിജയിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം ഇതിൽ ചേരുക. അപ്പോൾ ഞാൻ ഇതിന് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിൽ നമ്പറോ അല്ലെങ്കിൽ ലിങ്കോ ആയിട്ടിടാം. ഇത് ഞാൻ ഫേസ്ബുക്കിലും ഓപ്പണായിട്ടൊന്ന് ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ലിങ്കിലേക്ക് നിങ്ങളൊന്ന് ചേരുക. ചേർന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ആദ്യം കമൻറ്റ് ബോക്സ് തന്നെ അറിയിക്കുക. അവിടെ ലിങ്ക് ഇട്ടാലും മതി. അവിടെ നമുക്ക് ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറ്റും. നോക്കുമ്പോൾ നമുക്കൊരു വ്യൂവറെ കിട്ടും. നല്ലതാണെങ്കിൽ നമ്മൾ ആ ഗ്രൂപ്പിൽ എടുക്കുന്നതായിരിക്കും. അവരും പരസ്പരം ചെയ്തിരിക്കണം. ഞാൻ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങളെനിക്ക് ചെയ്തിരിക്കണം എന്നുള്ളൊരു ഉറച്ച ഇതിൽ മുന്നോട്ട് നീങ്ങാൻ നമുക്ക് എല്ലാവർക്കും വിജയിക്കാൻ പറ്റും. ഇനി അടുത്ത ഡീറ്റെയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. Signing off, Suresh Poonoor, Pune.